വേണ്ടിയിട്ട് ബൈപ്പാസിന് പണി തുടങ്ങിയിരിക്കുകയാണ്. അതിൽ മങ്ങാട് മുതൽ കല്ലുതാഴ വരെ മണ്ണിട്ട ഈ ബൈപ്പാസിന് പണി നടത്തിയിരിക്കുന്നത്. അത് ജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്. എൻ എച്ച് ഇരുന്നൂറ്റാറിലെ കണക്ട് ചെയ്യേണ്ട റോഡും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള രീതിയിൽ അടഞ്ഞു വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഈ മണ്ണ് മാറ്റി എലിവേറ്റഡ് ഹൈവേ ആക്കിയാലേ ജനപ്രകാരമായിട്ട് നടക്കത്തുള്ളൂ. ഇത് ജനങ്ങൾക്കെല്ലാം ബുദ്ധിമുട്ടാണ്. പല സൈഡിൽ നിന്നും സമരങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഈ മണ്ണ് മുഴുവൻ നീക്കി എലിവേറ്റഡ് ഹൈവേ ആക്കാനുള്ള നടപടി ഗവൺമെന്റ് ഭാഗത്ത് ഉണ്ടാവണമെന്നാണ് പ്രദേശവാസികളായ ഞങ്ങൾക്ക് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ ക്ഷേത്രത്തിൽ വരുന്നതിനുള്ള വഴി അടഞ്ഞിരിക്കുകയാണ്. എല്ലാ ജനങ്ങൾക്കും ബുദ്ധിമുട്ടുള്ള രീതിയിലാണ് മണ്ണിട്ട് ഇത് പൊക്കി വെച്ചേക്കുന്നത്. ആയതിനാൽ ഈ മണ്ണ് പൂർണ്ണമായിട്ട് നീക്കി ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ എലിവേറ്റഡ് ഹൈവേ ആക്കി പുനർനിർമ്മിച്ചു തരണമെന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായം.
ഈ മണ്ണ് മാറ്റിയിട്ട് തൂണിലാക്കാൻ പോകുന്നു കേന്ദ്ര ഗവൺമെന്റ്. എന്താണ് അഭിപ്രായം?
തൂണാക്കുന്നത് ഏറ്റവും നല്ലത്. ഇതിനകത്ത് മൊത്തം ഇരിക്കുന്ന ചെളിമണ്ണാ. അത് മഴ പെയ്യും തോറും താഴോട്ട് താന്നു പോകത്തതേ ഉള്ളൂ.
അപ്പൊ കേ- സംസ്ഥാന ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയായിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഇനി വരുന്നതെല്ലാം പില്ലറിലാണ് വരാൻ പോകുന്നത് റോഡ്. അതിനെല്ലാം
പില്ലറിൽ പില്ലറിൽ വരുന്നത് ഏറ്റവും നല്ലത്. ആ ആണ്.
അതാണ് അല്ലേ കണ്ടത്? ഇതാണ് നല്ലത്, സുരക്ഷിതം അത് തന്നെയാണ്.
ആ സുരക്ഷിതം അത് തന്നെ. പിന്നെ ഇപ്പൊ തന്നെ രണ്ട് ഇത് ഈ ഹൈവേ വന്നത് കാരണം രണ്ട് കരയായി. ജനങ്ങൾ തമ്മിൽ ഒരു അടുത്തടുത്ത് കിടന്ന ജനങ്ങൾ തമ്മിൽ തന്നെ അത് ഒന്ന് കാണണമെന്നുണ്ടെങ്കിൽ വണ്ടി പിടിച്ചോ ഓട്ടോ പിടിച്ചോ പോകേണ്ടുന്ന ഒരു അവസ്ഥയായി ഇപ്പൊ.
അപ്പൊ തൂണി തന്നെ വരണം.
ഏറ്റവും ഏറ്റവും നല്ലത് തൂണി തന്നെ വരുന്നതാ.
അപ്പൊ ഞങ്ങൾ വാർത്തയിലൂടെ അറിഞ്ഞു, ചന്ദ്രശേഖർ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ഗതാഗത മന്ത്രിയോട് സംസാരിച്ച് അങ്ങനെ ഇനിയുള്ള വർക്കുകൾ മൊത്തം എലിവേറ്റഡ് ആക്കാൻ തീരുമാനിച്ചാൽ അറിഞ്ഞു. അത് വളരെ സന്തോഷം. കേന്ദ്ര സർക്കാരിന് ജനങ്ങളുടെ പിന്തുണ വർദ്ധിക്കത്തേ ഉള്ളൂ. അതൊരു നല്ലൊരു കാര്യമാണ്. അതുകൊണ്ട് ഈ കല്ലുംതാഴം പ്രദേശ പ്രദേശവാസികൾ ബുദ്ധിമുട്ടുള്ള ഈ മണ്ണിട്ട് നീക്കി ഞങ്ങൾക്ക് പൂർണ്ണമായിട്ട് എലിവേറ്റഡ് ആക്കി തന്നാൽ വളരെ ഉപകാരപ്രദമായിരിക്കുമെന്ന് ഞാൻ അറിയിക്കുകയാണ്.
ഇപ്പൊ കല്ലുംതാഴം, ഞാനിപ്പോ കല്ലുംതാഴത്ത് നിന്നാണ് സംസാരിക്കുന്നത്. കല്ലുംതാഴം മുതൽ മങ്ങാട് വരെ അടിപ്പാതയ്ക്ക് അപ്രോച്ചായിട്ട് പണിഞ്ഞിരിക്കുന്ന നാഷണൽ ഹൈവേ അത് ഏകദേശം പത്ത് മുപ്പത്തഞ്ചടിയോളം ഉയരത്തിൽ മണ്ണിട്ട് പൊക്കിയിരിക്കുകയാണ്. അവിടുത്തെ ഭൂമിയുടെ കിടപ്പനുസരിച്ച് അവിടെ വളരെയധികം എന്താ ചാല് വെള്ളമൊഴുക്കുള്ള സ്ഥലമാണ്. അതിന് മുകളിലാണ് ഇതിപ്പോൾ പണിഞ്ഞു വെച്ചിരിക്കുന്നത്. ഇത് എപ്പോഴും എപ്പോഴും വീഴത്തക്ക വിധത്തിൽ ഇപ്പോൾ ഇവിടെ തന്നെ വന്നാൽ കാണാം, അത് അങ്ങോട്ടും ഇങ്ങോട്ടും വിള്ളിച്ചിരിക്കുക. വളരെ അപകടാവസ്ഥയിലാണ് ഇവിടം. കേന്ദ്രമന്ത്രി പറഞ്ഞു എന്ന് പറഞ്ഞു ആയിട്ട് നമ്മൾ അറിഞ്ഞേക്കുന്ന വിവരം എന്ന് പറയുന്നത് അത് ആ പില്ലറിൽ പണിയത്തക്ക വിധത്തിലുള്ള തീരുമാനമാണുള്ളത്. അങ്ങനെ ചെയ്താൽ വളരെ ഉപകാരപ്രദമായിരുന്നു. അല്ലെങ്കിൽ ഒരു അപകടം ഉണ്ടായതിനു ശേഷം പിന്നീട് ചെയ്തിട്ട് കാര്യമില്ല. ഞങ്ങൾ കല്ലുംതാഴം നിവാസികളായ ജനങ്ങളുടെ അഭിപ്രായമാണ്.
ഇത് തൂണിലാക്കാണ് എൻ്റെ താല്പര്യം. ഞാൻ ദിവസം ഒരു ആറേഴ് പ്രാ- ഏഴ് പ്രാവശ്യം, ഏഴ് പതിനാല് പ്രാവശ്യം ഇതിലെ സർവീസ് നടത്തുന്നതാണ്. പേടിച്ചാണ് ഇതിലെ പോകുന്നത്. അത് തൂണിലാക്കണമെന്ന് എൻ്റെ ഒരു അഭിപ്രായം.
കഴിഞ്ഞ ദിവസം രാജീവ് ചന്ദ്രശേഖരൻ നെൽക്കേരിയെ കണ്ടായിരുന്നു. അപ്പൊ ഇതെല്ലാം കൂടുതലാക്കാൻ ചേട്ടന്റെ അഭിപ്രായം എന്താ അതേപ്പറ്റി?
തീർച്ചയായും തൂണിലാക്കണമെന്ന് എൻ്റെ അഭിപ്രായം.
നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായം.
പ്രിയമുള്ളവരെ, പർപ്പിൾ മീഡിയയ്ക്ക് സ്വാഗതം. പ്രിയമുള്ളവരെ, പുതിയ national highway Ithikkara Mylakkad national highway ഇതാ ഇടിഞ്ഞു താന്നുകൊണ്ടിരിക്കുന്നു. പുതിയ നാഷണൽ ഹൈവേ ഇതാ ഇടിഞ്ഞു താന്നുകൊണ്ടിരിക്കുന്നു. ഇത്തിക്കര മൈലക്കാട് മൈലക്കാട് ഇറക്കത്തിൽ ഹൈവേ ഇതാ ഇടിഞ്ഞു താന്നുകൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ള പ്രേക്ഷകരെ, ഇതാ വളരെയേറെ കെട്ടി ഘോഷിച്ചു നിർമ്മിച്ച നമ്മളുടെ എൻ എച്ച് അറുപത്താറ് എന്ന് പറയുന്ന പാത അതാ ഇടിഞ്ഞു താന്നുകൊണ്ടിരിക്കുകയാണ്. പാത ഇതാ ഇടിഞ്ഞു താന്നുകൊണ്ടിരിക്കുന്നു. ഇത്തിക്കര മൈലക്കാട് ദേശീയപാത അറുപത്താറ് ഇടിഞ്ഞു താഴുകയാണ്. പ്രിയമുള്ളവരെ, ഇത്തിക്കര മൈലക്കാട് ഇറക്കം മൈലക്കാട് ഇറക്കത്തെ ദേശീയപാത അറുപത്തിയാറ് ഇതാ ഇടിഞ്ഞു താഴ്ന്നുകൊണ്ടിരിക്കുന്നു. നിരവധി വാഹനങ്ങൾ നിരവധി വാഹനങ്ങൾ ഇതാ കുരുക്കിൽപ്പെട്ട് കിടക്കുന്നു. നിരവധി വാഹനങ്ങൾ ട്രാഫിക് ജാമിൽപ്പെട്ടിരിക്കുന്നു. ദേശീയപാത അറുപത്തിയാറ് ഇതാ ട്രാഫിക് കുരുക്കിൽ വീണിരിക്കുന്നു. ഇതാ ദേശീയപാത അറുപത്തിയാറ് ട്രാഫിക് കുരുക്കിൽ. ദേശീയപാത അറുപത്താറ് ഇത്തിക്കര ഇറക്കത്ത് ഇതാ ദേശീയപാത ഇടിഞ്ഞു താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തിക്കര ദേശീയപാത ഇത്തിക്കര ഇറക്കത്ത് മൈലക്കാട് വയലിൽ ഭാഗത്ത് മണ്ണ് മാറി ഇതാ ദേശീയപാത ഇടിഞ്ഞു താഴ്ന്നുകൊണ്ടിരിക്കുന്നു. പ്രിയമുള്ളവരെ, പർപ്പിൾ മീഡിയയ്ക്ക് സ്വാഗതം. പ്രിയമുള്ളവരെ, പുതിയ national highway Ithikkara Mylakkad national highway ഇതാ ഇടിഞ്ഞു താഴ്ന്നുകൊണ്ടിരിക്കുന്നു. പുതിയ നാഷണൽ ഹൈവേ ഇതാ ഇടിഞ്ഞു താഴ്ന്നുകൊണ്ടിരിക്കുന്നു. ഇത്തിക്കര മൈലക്കാട് മൈലക്കാട് ഇറക്കത്തിൽ ഹൈവേ ഇതാ ഇടിഞ്ഞു താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ള പ്രേക്ഷകരെ, ഇതാ വളരെയേറെ കെട്ടി ഘോഷിച്ചു നിർമ്മിച്ച നമ്മളുടെ എൻ എച്ച് അറുപത്താറ് എന്ന് പറയുന്ന പാത അതാ ഇടിഞ്ഞു താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. പാത ഇതാ ഇടിഞ്ഞു താഴ്ന്നുകൊണ്ടിരിക്കുന്നു. ഇത്തിക്കര മൈലക്കാട് ദേശീയപാത അറുപത്താറ് ഇടിഞ്ഞു താഴുകയാണ്. പ്രിയമുള്ളവരെ.
ഇത്തിക്കര മൈലക്കാട് ഇറക്കം, മൈലക്കാട് ഇറക്കത്തെ ദേശീയപാത അറുപത്തിയാറ് ഇതാ ഇടിഞ്ഞു താഴ്ന്നുകൊണ്ടിരിക്കുന്നു. നിരവധി വാഹനങ്ങൾ നിരവധി വാഹനങ്ങൾ ഇതാ കുരുക്കിൽപ്പെട്ട് കിടക്കുന്നു. നിരവധി വാഹനങ്ങൾ ട്രാഫിക് ജാമിൽപ്പെട്ടിരിക്കുന്നു. ദേശീയപാത അറുപത്തിയാറ് ഇതാ ട്രാഫിക് കുരുക്കിൽ വീണിരിക്കുന്നു. ഇതാ ദേശീയപാത അറുപത്തിയാറ് ട്രാഫിക് കുരുക്കിൽ. ദേശീയപാത അറുപത്താറ് ഇത്തിക്കര ഇറക്കത്ത് ഇതാ ദേശീയപാത ഇടിഞ്ഞു താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തിക്കര ദേശീയപാത ഇത്തിക്കര ഇറക്കത്ത് മൈലക്കാട് വയലിൽ ഭാഗത്ത് മണ്ണ് മാറി ഇതാ ദേശീയപാത ഇടിഞ്ഞു താഴ്ന്നുകൊണ്ടിരിക്കുന്നു.